Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിൽ കൂടി സ്വാഗതം. നമ്മൾ പാസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഞാനവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ കാത്തിരിക്കുകയായിരുന്നു, അങ്ങനെ ആയിരുന്നു ആയിരുന്നു എന്നുള്ള ഒരു ടോണിൽ കാര്യങ്ങൾ സംസാരിക്കും. ആ ടോണിൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ടെൻസാണ് Past Continuous Tense. ഓക്കെ, നമ്മൾ പ്രസൻറ്റ് സിമ്പിൾ പറഞ്ഞു, പിന്നെ പ്രസൻറ്റ് കണ്ടിന്യൂസ് പറഞ്ഞു എന്നതുപോലെ സിമ്പിൾ പാസ്റ്റും പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസും. ഓക്കെ, അപ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ കഴിഞ്ഞ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, കണ്ടിന്യൂസ് എന്ന് പറയുന്ന വേർഡ് തന്നെ അതിൻ്റെ ഉത്തരമുണ്ട് അല്ലേ, നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ കളിക്കുകയായിരുന്നു, ഞാൻ പഠിക്കുകയായിരുന്നു, ഞാൻ ചെയ്യുകയായിരുന്നു, നീ വന്നപ്പോൾ ഞാൻ ഉറങ്ങുകയായിരുന്നു, നീ വിളിച്ചപ്പോൾ ഞാൻ കുളിക്കുകയായിരുന്നു തുടങ്ങിയ രൂപത്തിലുള്ള സംഭാഷണ ശകലങ്ങൾക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് കണ്ടിന്യൂസ് ടെൻസുകളാണ്. നമ്മൾ പാസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ രൂപം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമുക്കത് നോക്കാം, ചെറിയ ഉദാഹരണങ്ങളിലൂടെ നമുക്കങ്ങനെ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഒന്ന്, ഞാൻ I was, ഞാനായിരുന്നു, I was playing, ഞാൻ കളിക്കുകയായിരുന്നു. ഓക്കെ, ഇത്രയാണ് അതിൻ്റെ ഫോം. അഥവാ ഒരു വാസ് അല്ലെങ്കിൽ ഒരു വേർ ഉണ്ടാകും, അതിനുശേഷം വെർബിൻ്റെ I N G form. Okay, അതോടുകൂടെ എന്തായി? കണ്ടിന്യൂസ് ടെൻസായി, പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസായി. ഞാൻ കളിക്കുകയായിരുന്നു, I was playing. ഇനി ഹി വെച്ചാണ് പറയുന്നതെങ്കിൽ he was playing എന്ന് തന്നെയാണ് വരിക. ഇനി ഷീ ആണെങ്കിലും she was playing എന്ന് തന്നെയാണ് വരിക, അല്ലേ? ഇനി ഇറ്റ് ആണെങ്കിലും അവിടെ എന്തായിരിക്കും? വാസ് തന്നെ ആയിരിക്കും. അതേസമയം നമ്മൾ വി എന്ന് പറയുകയാണെങ്കിൽ ബഹുവചനമായി വി വേർ പ്ലേയിങ് എന്ന് പറയും, അല്ലേ? പിന്നെ ദേ ആണെങ്കിലും they were playing എന്ന് പറയും. ഒക്കെ അർത്ഥം ഒന്ന് തന്നെയാണ്, പക്ഷേ സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ വാസും വേറും മാറി മാറി ഉപയോഗിക്കേണ്ടതായിട്ട് വരും. Okay, we were playing, they were playing, അതുപോലെ തന്നെ you were playing. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ള ഫസ്റ്റിലെ സംഗതി. അഥവാ വാസാണോ വേറാണോ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവണം. ഐ എന്ന് പറയുമ്പോൾ അതിനുശേഷം എപ്പോഴും വാസ് തന്നെ ആയിരിക്കും. I was, he was, she was. ഇത് ഒരുപാട് തവണ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ കൺഫ്യൂഷൻ ഉണ്ട് എന്ന് കമൻറ്റ് ചെയ്തിരുന്നു, വാസും വേറും എന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ട്. വാസിൻ്റെയും വേറിൻ്റെയും അർത്ഥം എന്ന് പറയുന്നത് ആയിരുന്നു എന്നാണ്. അപ്പോൾ I was എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനായിരുന്നു, we were എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളായിരുന്നു എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ ഒരു പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉണ്ടാക്കുന്നത് വാസോ വേറോ, അതിനുശേഷം വേർബിൻ്റെ I N G form. Okay, അത്രയും സിമ്പിളാണ് ഒരു പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉണ്ടാക്കാൻ. ഓക്കെ, ഇനി ഞാൻ കാത്തിരിക്കുകയായിരുന്നു എങ്ങനെ പറയും? I was waiting. Okay, waiting, കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ഡ്രൈവ് ചെയ്യുകയായിരുന്നു, I was driving, ഞാൻ ഡ്രൈവ് ചെയ്യുകയായിരുന്നു. ഇനി ഞാൻ പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു, I was practising. എത്ര സിമ്പിളാണ് അല്ലേ?
I was practising. പിന്നെ ഞാൻ പോവുകയായിരുന്നു, I was going. Okay, ഇനി മഴ പെയ്യുകയായിരുന്നു എങ്ങനെ പറയും? നമ്മൾ മഴയ്ക്ക് വേണ്ടി പറയുമ്പോഴൊക്കെ ഇറ്റായിരുന്നു പറഞ്ഞിരുന്നല്ലേ? അപ്പോൾ it was raining, മഴ പെയ്യുകയായിരുന്നു. അത്രയും സിമ്പിളാണ്. ഇനി അവനാണെങ്കിൽ he was waiting, he was driving, he was practising, he was going. ഇനി നീയാണെങ്കിൽ നീ കാത്തിരിക്കുകയായിരുന്നു, you were waiting, you were driving, you were practising, you were going. It was raining എന്നുള്ളത് തന്നെ. ഇനി നമ്മളാണെങ്കിൽ വി ആണെങ്കിൽ we were waiting, we were driving, we were practising. Okay, അങ്ങനെയാണ് വരിക. ഇനി കൂടുതൽ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ ചെറിയ ചെറിയ വെർബുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്രയും അത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, we were working. ഞങ്ങൾ സഹായിക്കുകയായിരുന്നു, we were helping. ഞങ്ങൾ ഉറങ്ങുകയായിരുന്നു, we were sleeping. ഞങ്ങൾ പഠിപ്പിക്കുകയായിരുന്നു, we were teaching. ഞങ്ങൾ പഠിക്കുകയായിരുന്നു, we were studying. Okay, ഞങ്ങൾ എഴുതുകയായിരുന്നു, we were writing. ഞങ്ങൾ കരയുകയായിരുന്നു, we were crying. അങ്ങനെ എത്രയും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം, അത്രയും സിമ്പിളാണ്. ഇനി നമുക്ക് അതിനെ നെഗറ്റീവ് എങ്ങനെ പറയാം നോക്കാം. I was playing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കളിക്കുകയായിരുന്നു. I was not playing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കളിക്കുകയായിരുന്നില്ല. I was not എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ എഴുതാം? I wasn't playing എന്നും എഴുതാം. ഓക്കെ, പൊതുവെ സംഭാഷണത്തിലൊക്കെ I wasn't playing എന്നായിരിക്കും പറയുക. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നമ്മളിഷ്ടം പോലെ. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് ആക്കാൻ എന്ത് ചെയ്താൽ മതി? വാസിനോ വേറിനോ ശേഷം ജസ്റ്റ് ഒരു not add ചെയ്താൽ മതി. അപ്പം നീ you were not playing, നീ കളിക്കുകയായിരുന്നില്ല. ഓക്കെ, അത്രയും സിമ്പിളാണ്. You were not playing. അപ്പോൾ ഞങ്ങൾ ജോലി ചെയ്യുകയായിരുന്നില്ല, we were not working. ഞങ്ങൾ സഹായിക്കുകയായിരുന്നില്ല, we weren't helping. ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നില്ല, we weren't waiting. ഞങ്ങൾ ഉറങ്ങുകയായിരുന്നില്ല, we were not sleeping. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പറയാം. വാസ് not, were not എന്ന് മാറ്റി മാറ്റി ഉപയോഗിച്ചാൽ മതി. ഓക്കെ, ഇനി ഇതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ he was talking. Okay, he was talking, അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ സംസാരിക്കുകയായിരുന്നോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ വാസിനെ നമ്മൾ തുടക്കത്തിൽ കൊണ്ടുവരും. ഓക്കെ, വാസ് he talking, അവൻ സംസാരിക്കുകയായിരുന്നു. അവൻ കളിക്കുകയായിരുന്നു, വാസ് he playing, അവൻ കളിക്കുകയായിരുന്നു. ഇനി അതുപോലെ തന്നെ അവൻ ഉറങ്ങുകയായിരുന്നു, വാസ് he sleeping. പഠിപ്പിക്കുകയായിരുന്നു, was he teaching. അവൻ പഠിക്കുകയായിരുന്നു, വാസ് he studying. അവൻ എഴുതുകയായിരുന്നു, വാസ് he writing. എല്ലാത്തിനും മുമ്പിൽ വാസ് എന്ന് ചേർത്താൽ മതി. പിന്നെ സബ്ജക്റ്റ് അവനാണെങ്കിൽ വാസ് he, അവളാണെങ്കിൽ വാസ് she. Okay, ഇനി അവൻ പഠിക്കുകയായിരുന്നില്ലേ എന്നാണ് ചോദിക്കേണ്ടത് നോക്കുക. അപ്പോൾ പഠിക്കുകയായിരുന്നില്ല എന്നെങ്ങനെ പറയുക? He was not അവൻ വായിക്ക സംസാരിക്കുകയായിരുന്നില്ല. He was not talking, അല്ലെങ്കിൽ he was not studying, he was not teaching എന്നുള്ള രൂപത്തിൽ നമ്മൾ നെഗറ്റീവ് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെ ആയിരിക്കും? അവൻ സംസാരിക്കുകയായിരുന്നില്ലേ എന്നാവും. അപ്പോൾ വാസ് not അല്ലെങ്കിൽ വാസൻറ്റ് he talking എന്നാവും. ഓക്കെ, ഇവിടെ നമ്മൾ വാസ് he talking എന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ വാസൻറ്റ്. അപ്പോൾ പഠിക്കുകയായിരുന്നില്ലേ, സംസാരിക്കുകയായിരുന്നില്ലേ, എഴുതുകയായിരുന്നില്ലേ, ഉറങ്ങുകയായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കാൻ നമ്മൾ വാസൻറ്റ് തുടക്കത്തിൽ വെച്ചാൽ മതി. ഓക്കെ, വാസൻറ്റ് he working, അവൻ ജോലി ചെയ്യുകയായിരുന്നില്ലേ, അവൻ സഹായിക്കുകയായിരുന്നില്ലേ, വാസൻറ്റ് he helping. അതുപോലെ അവൻ കാത്തിരിക്കുകയായിരുന്നില്ലേ, വാസൻറ്റ് he waiting. Okay, അപ്പോൾ ഇവിടെ ഹീക്ക് പകരം യു ആണെങ്കിൽ ഇവിടെ വാസിന് പകരം വേർ എന്നാവും അല്ലേ? Weren't you talking, weren't you helping എന്നുള്ള രൂപത്തിലാവും. ഓക്കെ, ഇനി എന്താണ് അവൻ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിക്കണമെന്ന് വിചാരിക്കാം. ഓക്കെ, അവൻ സംസാരിക്കുകയായിരുന്നോ എന്നാണ് ഇവിടെ ചോദിച്ചല്ലേ, വാസ് he talking. എന്തായിരുന്നു അവൻ സംസാരിച്ചിരുന്നത് അല്ലെങ്കിൽ എന്ത് സംസാരിക്കുകയായിരുന്നു? അപ്പോൾ what was he talking എന്നാവും. ഓക്കെ, നമ്മൾ എന്തായിരുന്നു അവിടെ ചോദിച്ചത് അതിന് മുമ്പിൽ ക്വസ്റ്റ്യൻ വേർഡ് വെക്കുക. എപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയത് അല്ലേ? എസ് ഓർ നോ ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ ക്വസ്റ്റ്യൻ വേർഡ് വെച്ച് കഴിഞ്ഞാൽ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആയി. What was he talking, അവൻ എന്തായിരുന്നു സംസാരിച്ചിരുന്നത്. ഇനി വെൻ ആണെങ്കിൽ when was he talking, എപ്പോഴായിരുന്നു സംസാരിച്ചിരുന്നത്. ഇനി അവൻ സംസാരിക്കുകയായിരുന്നോ എന്നുള്ളതിന് മുമ്പിലാണ് നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് വെച്ചത്. നമുക്ക് ഇതിൻ്റെ മുമ്പിലും ക്വസ്റ്റ്യൻ വേർഡ് വെക്കാം, what wasn't he talking എന്നുള്ള രൂപത്തിലും വെക്കാം. ഓക്കെ, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ ക്വസ്റ്റ്യൻ വേർഡ് വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ കീ. ഓക്കെ, നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ അങ്ങനെ പരിചയപ്പെടാം. അപ്പോൾ ഞാൻ ജോലി ചെയ്യുകയായിരുന്നു എങ്ങനെ പറയാം? I was working, ഞാൻ ജോലി ചെയ്യുകയായിരുന്നു. പൂന്തോട്ടത്തിൽ അങ്ങനെ പറയും, ഇൻ the garden. Okay, അപ്പോൾ ഗാർഡനിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ദിവസം മുഴുവനും, ഓൾ ഡേ. അപ്പോൾ ദിവസം മുഴുവൻ ഞാൻ പൂന്തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മൾ സബ്ജക്റ്റ് വെക്കും. അങ്ങനെയാണല്ലോ ഇംഗ്ലീഷ് സെൻറ്റൻസുകളുടെ ക്രമം അല്ലേ? ആദ്യം സബ്ജക്റ്റ്, പിന്നെ വെർബ്, പിന്നെ ഒബ്ജക്റ്റ്, അങ്ങനെയാണ് വരാറുള്ളത്. അപ്പോൾ I was working in the garden all day. Okay, എല്ലാവരും ഒച്ചയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഭയങ്കരമായിട്ട് ശബ്ദിക്കുകയായിരുന്നു അങ്ങനെ പറയാം. അപ്പോൾ എല്ലാവരും എവ്രി വൺ എന്നാക്കാം. എവ്രി വൺ വാസ് ഷൗട്ടിങ്, ഓരോരുത്തരും ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അവർ കാത്തിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയും? They were waiting, അവർ കാത്തിരിക്കുകയായിരുന്നു ബസ്സിന് വേണ്ടി, ഫോർ the bus. അപ്പോൾ they were waiting for the bus. പിന്നെ അവർ കാത്തിരിക്കുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ പറയാണ്, ആക്സിഡൻറ്റ് നടന്നപ്പോൾ അവർ ബസ്സിന് വേണ്ടി അവിടെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ they were waiting for the bus, accident സംഭവിച്ചപ്പോൾ, the accident happened. Okay, The accident happened എന്ന് പറയുന്നത് എന്താണ്? സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ് അല്ലേ? നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ച വീഡിയോ ആണ് സിമ്പിൾ പാസ്റ്റ് ടെൻസ്. അപ്പോൾ ആക്സിഡൻറ്റ് ഹാപ്പൻഡ്, ആക്സിഡൻറ്റ് സംഭവിച്ചു. വെൻ, അപ്പോൾ, അപ്പോൾ when the accident happened, accident സംഭവിച്ചു അപ്പോൾ, ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ they were waiting for the bus, അവർ ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു സമയത്ത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വെൻ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് ഇൻസിഡൻറ്റുകളെ കണക്ട് ചെയ്യാം. വെൻ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നടന്നു കഴിഞ്ഞ ഒരു സംഭവത്തിനെ ആണ് നമ്മൾ സൂചിപ്പിക്കുക. ഓക്കെ, ആക്സിഡൻറ്റ് സംഭവിച്ചു, ഡിം കഴിഞ്ഞു. ആ ഒരു അത്ര എളുപ്പത്തിലാണല്ലോ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. നമ്മൾ കുറച്ച് സമയമൊക്കെ കിട്ടുമെന്നൊക്കെ വിചാരിക്കും അല്ലേ? ബൈക്കിലൊക്കെ പോകുമ്പോൾ എങ്ങാനും എവിടെയെങ്കിലൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ മെല്ലെ അങ്ങോട്ട് വീഴാം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ബൈക്ക് ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ മാനം മാത്രമേ കാണുകയുള്ളൂ, അത്രയും ഫാസ്റ്റായിരിക്കും. അപ്പോൾ വളരെ ഷോർട്ടായിട്ടുള്ള ആക്ഷന് ഇടയിൽ മറ്റൊരു കാര്യം സംഭവിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? വെൻ ഉപയോഗിക്കാം. ഓക്കെ, കൂടുതൽ ഉദാഹരണങ്ങൾ വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവൻ ഞങ്ങൾ എത്തിച്ചേർന്നപ്പോൾ അവൻ കുളിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ എത്തിച്ചേർന്നു, കാർ വന്ന് നിന്നു, അപ്പോൾ നമ്മൾ ഇറങ്ങി, സംഭവം നമ്മൾ എത്തിച്ചേർന്നു, വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ആ സമയത്ത് അവൻ കുളിക്കുകയായിരുന്നു. അപ്പോൾ അവൻ കുളിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? He was having a bath. Okay, അവൻ കുളിക്കുകയായിരുന്നു ഞങ്ങൾ എത്തിച്ചേർന്നപ്പോൾ. അപ്പോൾ അപ്പോൾ എന്നുള്ളതിന് എന്ത് ചെയ്യും? നമ്മൾ വെൻ വെക്കും. ഞങ്ങൾ എത്തിച്ചേർന്നു, when we arrived. Okay, സിമ്പിളാണ്. He was having a bath when we arrived. ഞങ്ങൾ എത്തിച്ചേർന്നപ്പോൾ അവൻ കുളിക്കുകയായിരുന്നു. ഓക്കെ, ഇനി ഞാൻ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു എന്നെങ്ങനെ പറയും? അപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നു, പരിശീലിക്കുകയായിരുന്നു. I was practising എല്ലാ ദിവസവും, എവറി ഡേ. ഓക്കെ, പിന്നെ അവർ മീറ്റ് ചെയ്യുകയായിരുന്നു എങ്ങനെ പറയും? They were meeting. Our meet ചെയ്യുകയായിരുന്നു രഹസ്യമായിട്ട്, സീക്രട്ട്ലി. അവർ രഹസ്യമായ മീറ്റിംഗ് ചെയ്യുകയായിരുന്നു. സ്കൂളിന് ശേഷം എന്നാകുമ്പോൾ ആഫ്റ്റർ സ്കൂൾ. അവർ സ്കൂൾ വിട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ സ്കൂളിന് ശേഷം, ആഫ്റ്റർ സ്കൂൾ അവർ രഹസ്യമായിട്ട് ആരും കാണാതെ ഒരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അവിടെ, അതിനു വേണ്ടി മീറ്റ് ചെയ്യുകയായിരുന്നു. ഓക്കെ, അവർ വഴക്കിടുകയായിരുന്നു. ഓക്കെ, എങ്ങനെ പറയാം? They were quarrelling. അവർ വഴക്കിടുകയായിരുന്നു. എപ്പോഴും അവർ വഴക്കായിരുന്നു, അങ്ങനെ പറയാം. They were always quarrelling. Okay, എപ്പോഴും അവരങ്ങനെ തന്നെ കണ്ടുമുട്ടി കഴിഞ്ഞാൽ കീരിയും പാമ്പും പോലെയാണെന്നൊക്കെ പറയും. They were always quarrelling. അതുപോലെ തന്നെ അവർ ഒരു കുന്ന് കയറുകയായിരുന്നു. ഓക്കെ, അങ്ങനെയൊക്കെ പറയാമല്ലോ നമ്മൾ അല്ലേ? They were climbing. Climb ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് കയറുക, കൊത്തിപ്പിടിച്ച് കയറുക. They were climbing on a hill, ഏതോ ഒരു കുന്നിൻ്റെ പുറത്ത് പിടിച്ച് കയറുകയായിരുന്നു. ഓക്കെ, പിന്നെ ഞാൻ ടി വി വാച്ച് ചെയ്യുകയായിരുന്നു. I was watching T V. T V അല്ല, I was watching T V. ഞാൻ ടി വി വാച്ച് ചെയ്യുകയായിരുന്നു ഇന്നലെ. അപ്പോൾ യെസ്റ്റർഡേ എന്നാക്കിയാൽ മതി. അപ്പോൾ ഇന്നലെ വൈകുന്നേരം എന്നാണെങ്കിൽ യെസ്റ്റർഡേ ഇൻ the evening എന്നാക്കാം.
Okay, I was watching T V yesterday in the evening. പിന്നെ നായ കുരക്കുകയായിരുന്നു. The dog was barking. Okay, barking. ഇനി ഞാൻ ജെയിംസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. I was talking with James. ജെയിംസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോൺ ബെല്ലടിച്ചപ്പോൾ, അപ്പോൾ അപ്പോൾ എന്നാണ് വന്നത്. When when the telephone rang അല്ലേ, സിമ്പിൾ പാസ്റ്റ് ആണ്. ടെലിഫോൺ ബെല്ലടിച്ചു, അപ്പോൾ ഞാൻ ജെയിംസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ജെയിംസുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ബോബ് ജനലിന് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കെ മഴ പെയ്തു തുടങ്ങി. ഓക്കെ, അങ്ങനെ പറയാം. അപ്പോൾ Bob was painting, Bob paint ചെയ്യുകയായിരുന്നു. എന്താണ് പെയിൻറ്റ് ചെയ്യുന്നത്? വിൻഡോസ്, ജനലുകൾ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നാണ് അല്ലേ, അപ്പോൾ. അപ്പോൾ when when Bob was painting windows എന്നിട്ടൊരു കോമ കൊടുക്കാം. എന്താ, മഴ പെയ്ത് തുടങ്ങി. അപ്പോൾ it it എന്നാണ് നമ്മൾ മഴ വരുമ്പോൾ എപ്പോഴും ഉപയോഗിച്ചിരുന്നത് അല്ലേ. It started, തുടങ്ങി. റെയിനിങ്, എന്ത് മഴ, സ്റ്റാർട്ടഡ് റെയിനിങ്, മഴ പെയ്ത് തുടങ്ങി. ഓക്കെ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. I was studying. Okay, പരീക്ഷയ്ക്ക് വേണ്ടി, for the exam. I was studying for the exam. അപ്പോൾ ഈ സമയം, കഴിഞ്ഞ ആഴ്ച ഈ സമയം ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നാണെങ്കിൽ ഇങ്ങനെ പറയാം, അറ്റ് this time, ഈ സമയത്ത്, last week, at this time last week I was studying for the exam. ഈ സമയം കഴിഞ്ഞ ആഴ്ച ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പരീക്ഷയ്ക്ക് വേണ്ടി. Okay, at this time last week I was studying for the exam. പിന്നെ എന്താണ്, അവൾ ഇന്നലെ എന്നെ വിളിച്ചു, അപ്പം ഞാൻ എന്താ പറയുക, ഫോൺ കേട്ടില്ല, കാരണം ഞാൻ ഗാർഡനിൽ വർക്ക് ചെയ്യുകയായിരുന്നു എന്നെങ്ങനെ പറയാം. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുകയായിരുന്നു, I was working in the garden. നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഞാൻ ഗാർഡനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എന്ത് ഫോൺ വന്നത്, അതുകൊണ്ട് ഞാൻ കേട്ടില്ല. കേൾക്കാതിരിക്കാൻ കാരണം എന്താണ്, ഞാൻ ഗാർഡനിൽ വർക്ക് ചെയ്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഗാർഡനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ കേട്ടില്ല, ടെലിഫോൺ കേട്ടില്ല എന്നാണെങ്കിൽ അതുകൊണ്ട് എന്നുള്ളവർക്ക് സോ I didn't here അല്ലേ. ഇതെന്താണ്, സിമ്പിൾ പാസ്റ്റ് ആണ്, നെഗറ്റീവായിട്ട് പറയണം. I didn't hear the telephone, telephone ഞാൻ കേട്ടില്ല. Okay, I was working in the garden so I didn't hear the telephone. അവൾ വിളിച്ചപ്പോൾ, ഓക്കെ, അപ്പോൾ വെൻ വേണം, ഷീ അല്ലേ, അവൾ വിളിച്ചപ്പോൾ, when she called me, എന്നെ വിളിച്ചപ്പോൾ, എന്ന്, ഇന്നലെ. ഓ, വലിയൊരു സെൻറ്റൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. എങ്ങനെയാണത്? I was working in the garden so I didn't hear the telephone when she called me yesterday. ഇന്നലെ അവൾ എന്നെ വിളിച്ചു, അപ്പോൾ എന്നെ ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ I was working in the garden, ഞാൻ ഗാർഡനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ ടെലിഫോൺ കേട്ടില്ല. ഓക്കെ, അങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വന്നപ്പോൾ ഈസി ആയല്ലോ അല്ലേ. I was working in the garden so I didn't hear the telephone when she called me yesterday. ഇത്ര സിമ്പിളാണ്. അത് നമ്മൾ ഒരുമിച്ച് വായിക്കുമ്പോൾ വലിയൊരു സെൻറ്റൻസ് ആയി തോന്നിയേക്കാം, പക്ഷേ ഇതിങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്.
ഇനി നമ്മൾ പൊതുവെ സംഭാഷണങ്ങൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് sorry I wasn't listening. Okay, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. Sorry I wasn't listening. Okay, നമ്മളങ്ങനെ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുക, നമുക്കിങ്ങനെ വലിയൊരു താല്പര്യമൊന്നും ഇല്ലാത്ത നിലക്ക് ചിലതൊന്നും നമ്മൾ കേൾക്കില്ല. അപ്പോൾ പിന്നെ മനസ്സിലായില്ലേക്കും, ഓ ഞാൻ ശ്രദ്ധിക്കായിരുന്നില്ല എന്ന് പറയില്ലേ. അപ്പോൾ അതാണ് സോറി I wasn't listening. ഒന്നും കൂടെ പറയാവോ? Can you say it again please. Okay, ഒന്നുകൂടെ പറയാവോ എന്നൊക്കെ പറയുമ്പോൾ പ്ലീസ് എന്നൊക്കെ പറയുന്നത് വളരെ നല്ലതാണ്. പൊതുവേ ഇംഗ്ലീഷ് വളരെയധികം പ്ലീസും എക്സ്ക്യൂസും ഒക്കെ ഉപയോഗിക്കുന്നത് വളരെ മാന്യമായ ലാംഗ്വേജ് ആണെന്ന് പറയാറ്. പക്ഷേ ഏറ്റവും കൂടുതൽ തെറികൾ യൂസ് ചെയ്യുന്നത് ഇംഗ്ലീഷ് തന്നെയാണെന്നുള്ളതാണ്. Sorry I wasn't listening, can you say it again please. Sorry, ഞാൻ നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല, ഒന്നും കൂടെ ഒന്ന് ദയവായിട്ടത് പറയാമോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, നീ എന്നെ വിളിച്ചു, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നീ എന്നെ വിളിച്ചത്. ഓക്കെ, എങ്ങനെ പറയും? You phoned. Okay, sorry, you phoned എന്ന് പറഞ്ഞാൽ നീ വിളിച്ചു, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കെ, while I was having a bath. Okay, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കെ നീ എന്നെ വിളിച്ചു. നമ്മൾ നേരത്തെയൊക്കെ വെന്നാണ് ഉപയോഗിച്ചിരുന്നത് അല്ലേ? വെൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ഷോർട്ട് ആക്ഷനാണ് ഉപയോഗിക്കുക എന്ന് പറയും. വൈൽ ഉപയോഗിക്കുമ്പോൾ കുറച്ചൊരു ലോങ് ആക്ഷനാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കുളിച്ചുകൊണ്ടിരിക്കെ എന്നാണ് വിളിച്ചത് അല്ലേ? അവിടെയാണ് നമ്മൾ വൈൽ വെച്ചത്. അപ്പോൾ കുളിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് വൈൽ ഉപയോഗിക്കാം. ഓക്കെ, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കെ നീ വിളിച്ചു, you phoned while I was having a bath. Okay, പിന്നെ the boy was standing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കുട്ടി നിൽക്കുകയായിരുന്നു. The boy was standing, കുട്ടി നിൽക്കുകയായിരുന്നു ഒരു മേശപ്പുറത്ത്. അപ്പോൾ ഓൺ the table, മേശപ്പുറത്ത് നിൽക്കുകയായിരുന്നു. Okay, the boy was standing on the table. Principal റൂമിലേക്ക് വന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ അപ്പോൾ when when the principal when the principal came into the room. അപ്പോൾ പ്രിൻസിപ്പൽ റൂമിലേക്ക് വന്ന സമയത്ത് ആൺകുട്ടി, the boy was standing on the table, മേശപ്പുറത്ത് നിൽക്കുകയായിരുന്നു. ഓക്കെ, പിന്നെ നമുക്ക് വയലിൻ്റെ ഒരു ഉപയോഗം കൂടെ പറയാം. എൻ്റെ സഹോദരി കരഞ്ഞുകൊണ്ടിരിക്കെ എൻ്റെ സഹോദരൻ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഒരാൾ കരഞ്ഞുകൊണ്ടിരിക്കെ മറ്റൊരാൾ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ടും കരയുക ചിരിക്കുക എന്ന് പറയുന്നത് കുറച്ച് അധിക സമയം നീണ്ടു നിൽക്കുന്ന രൂപത്തിലാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? While while my brother was laughing, എൻ്റെ ബ്രദർ ചിരിച്ചുകൊണ്ടിരിക്കെ, comma my sister was crying. Okay, രണ്ടും എന്താണ്? കണ്ടിന്യൂസ് ടെൻസ് ആണ് അല്ലേ? Past Continuous Tense ആണ്. എൻ്റെ ബ്രദർ കരയുകയായി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ എൻ്റെ സഹോദരി എന്തായിരുന്നു? കരയുകയായിരുന്നു. While my brother was laughing my sister was crying. ഇതൊക്കെ പാസ്റ്റിൽ നടന്ന കാര്യമാണ് കേട്ടോ പറയുന്നത്. നമ്മൾ നിലവിലിതൊന്നും നടക്കുന്നില്ല, ഇപ്പോൾ കരയുന്നുമില്ല ചിരിക്കുന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു, ഇന്നലത്തെ മിനിഞ്ഞാന്നത്തൊക്കെ കാര്യമാണ് ഈ പറയുന്നത്. ഓക്കെ, പിന്നെ എൻ്റെ അമ്മ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ എൻ്റെ അച്ഛൻ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെ പറയാം? My father was drinking. എൻ്റെ അച്ഛൻ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് സമയത്ത്? While my mother. Okay, while എന്നാണ് നമ്മൾ ഉപയോഗിക്കുക, കാരണം തിന്നുക കുടിക്കുക കുറച്ച് സമയം എടുക്കുന്ന പ്രോസസ്സാണ്. While my mother was eating. Okay, എൻ്റെ അമ്മ ഈറ്റ് ചെയ്തുകൊണ്ടിരിക്കെ എൻ്റെ അച്ഛൻ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ ആ രൂപത്തിൽ നിങ്ങൾക്ക് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസുകൾ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി വരണമെങ്കിൽ നമ്മളിതിങ്ങനെ നിരന്തരമായി പ്രാക്ടീസ് ചെയ്യണം. എന്ത് കണ്ടു കഴിഞ്ഞാലും അതിനെ എന്താ പറയുക, പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിലേക്ക് മാറ്റിയിട്ട് പറഞ്ഞു നോക്കുക. ഒരാൾ നടക്കുകയാണെങ്കിൽ അയാൾ നടക്കുകയായിരുന്നു എന്നാക്കുക, ഒരാൾ കിടക്കുകയാണെങ്കിൽ കിടക്കുകയായിരുന്നു എന്നുള്ള രൂപത്തിൽ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഈ സന്ദർഭങ്ങളെയൊക്കെ റീക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ മനസ്സിലൊരു സിറ്റുവേഷനെ സങ്കല്പിച്ചുകൊണ്ട് നമ്മളിങ്ങനെ സംസാരിച്ച് പഠിക്കുകയാണ് വേണ്ടത്. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസ് കുറിച്ച് നോക്കാം. ഇന്നലെ അവൾ കരയുകയായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? Was she crying? അവൾ കരയുകയായിരുന്നു ഇന്നലെ, യെസ്റ്റർഡേ. ഓക്കെ, ഇന്നലെ അവൾ കരയുകയായിരുന്നു. ഇന്നലെ അവർ കുന്നു കയറുകയായിരുന്നു എന്നിങ്ങനെ ചോദിക്കാം. അപ്പോൾ അവരാണ്, വേറാവും അല്ലേ? Were they climbing on a hill? Okay, അവർ കുന്നു കയറുകയായിരുന്നു. Were they climbing on a hill? Okay, അവൾ തിയേറ്ററിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ അവളാണ്, വാസ് ആയിരിക്കും. Was she going to the theatre? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗോയിങ് ടു the cinema എന്ന് പറയാം. Was she going to the theatre? അവൾ തിയേറ്ററിലേക്ക് പോവുകയായിരുന്നു. അതിൻ്റെ കൂടെ നമുക്കൊരു ഒരു വെൻ വെച്ച് ആഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാം? മഴ പെയ്ത് തുടങ്ങിയപ്പോൾ അവൾ തിയേറ്ററിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ തുടങ്ങിയപ്പോൾ when it, മഴ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇറ്റ് ഉപയോഗിക്കും അല്ലേ? When it started raining. Okay, മഴ പെയ്ത് തുടങ്ങിയപ്പോൾ അവൾ തിയേറ്ററിലേക്ക് പോവുകയായിരുന്നു. ഓക്കെ, നീ നിന്റെ വീട് പെയിൻറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ നീയാണ് were you painting your house? നീ നിന്റെ വീട് പെയിൻറ്റ് ചെയ്യുകയായിരുന്നു ഇന്നലെ. ഓക്കെ, അഞ്ച് മണിക്ക്, yesterday five P M. Okay, ഇന്നലെ അഞ്ച് മണിക്ക് നീ നിന്റെ വീട് പെയിൻറ്റ് ചെയ്യുകയായിരുന്നു. ആ മേരി ഷോപ്പിംഗ് ഷോപ്പിങ്ങിലായിരുന്നു. Okay, was Mary, okay Mary എന്നുള്ളത് ക്യാപിറ്റലാണ്. വാസ് മേരി ഷോപ്പിംഗ്, ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ്? മാള് കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കെ. When when the mall was burning, കത്തിയെരിഞ്ഞു കത്തിക്കൊണ്ടിരിക്കുമ്പോൾ മേരി ഷോപ്പിങ്ങിലായിരുന്നു എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, ഇനി ഇന്നലെ ഞാൻ രാവിലെ ഏഴ് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നോ? ബോധമില്ല എന്ന് തോന്നുന്നു, അയാൾ ചോദിക്കുകയാണ്. വാസ് I eating, ഞാൻ കഴിക്കുകയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്, ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു at seven P M seven A M yesterday. Okay, ഇന്നലെ രാവിലെ ഏഴ് മണിക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു. യു ആണെങ്കിൽ വേർ you eating breakfast, നീ കഴിക്കുകയായിരുന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ വാസ് വെച്ചിട്ടും വേർ വെച്ചിട്ടും ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നമ്മൾ പറഞ്ഞു. കുറച്ച് ഉദാഹരണങ്ങൾ നമ്മൾ നോക്കി. അപ്പോൾ ആയിരുന്നോ എന്നാകുമ്പോൾ വാസും വേറും മാത്രം ഉപയോഗിക്കും. ആയിരുന്നില്ലേ എന്നാണെങ്കിൽ വാസൻറ്റ് ഓർ വേറൻറ്റ് എന്ന് യൂസ് ചെയ്യും. ഓക്കെ, സിമ്പിളാണ്. ഇനി നമുക്ക് കുറച്ച് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. What were you doing? നമ്മൾ what are you doing എന്ന് ചോദിക്കാം. നീ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ പാസ്റ്റാണ് what were you doing. നീ എന്താണ് ഈ ചെയ്തുകൊണ്ടിരുന്നത്? ഓക്കെ, ആ സമയത്ത് നീ എന്ത് ചെയ്യുകയായിരുന്നു? What were you doing, നീ എന്ത് ചെയ്യുകയായിരുന്നു? ഓക്കെ, അതാണ് question, what were you doing. അല്ലെങ്കിൽ വെൻ, എപ്പോൾ, when the lights turned അല്ലെങ്കിൽ went off last night. Okay, വല്ലാത്ത ചോദ്യമാണ്. ഇന്നലെ രാത്രി, കഴിഞ്ഞ രാത്രി ലൈറ്റുകളെല്ലാം പോയപ്പോൾ, കറണ്ട് പോയപ്പോൾ നീ എന്ത് ചെയ്യുകയായിരുന്നു? Okay, what were you doing when the lights went off last night? ഇന്നലെ രാത്രി, ലാസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രാത്രി, ലൈറ്റുകളെല്ലാം അണഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ കറണ്ട് പോയപ്പോൾ എന്നായിരിക്കാം. What were you doing, നീ എന്ത് ചെയ്യുകയായിരുന്നു? സത്യം പറയടാ. അപ്പോൾ നീ എന്നെ വാച്ച് ചെയ്യുകയായിരുന്നോ എന്നിങ്ങനെ ചോദിക്കാം. Were you watching? Okay, നീ വാച്ച് ചെയ്യുകയായിരുന്നു. Were you watching me, നീ എന്നെ നിരീക്ഷിക്കുകയായിരുന്നു, നോക്കുന്നുണ്ടായിരുന്നു. When I showed you, ഞാൻ നിനക്ക് കാണിച്ചു തന്നപ്പോൾ how to do it. Okay, അതെങ്ങനെയാണ് ചെയ്യുക എന്ന് ഞാൻ നിനക്ക് കാണിച്ചു തന്നപ്പോൾ നീ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. Were you watching me when I showed you how to do it? Okay, അതൊരു വേർ ക്വസ്റ്റ്യൻ ആണ്, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. യെസ് ഓർ നോ എന്നാണ് അതിൻ്റെ ആൻസർ വരിക. ഓക്കെ, പിന്നെ ആക്സിഡൻറ്റ് നടന്നപ്പോൾ, അവൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ അവൾ എത്ര വേഗതയിലായിരുന്നു കാർ ഡ്രൈവ് ചെയ്തിരുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ എത്ര വേഗതയിലായിരുന്നു അല്ലേ? അപ്പോൾ how fast എന്നാണ് നമ്മൾ ചോദിക്കുക. ഓക്കെ, how fast, എത്ര വേഗതയിലായിരുന്നു അവൾ ഡ്രൈവ് ചെയ്തിരുന്നത്? അപ്പോൾ ക്വസ്റ്റ്യൻ ആകുമ്പോൾ വാസ് ഫസ്റ്റ് വരും. Was she driving? Okay, how fast was she driving? അവൾ എത്ര വേഗതയിലായിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നത് അവൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ? When she had accident, she had the accident. Okay, അവൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ അവൾ എത്ര വേഗതയിലായിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, നീ എവിടെയായിരുന്നു നിന്നിരുന്നത്? എവിടെയായിരുന്നു? വേർ, പിന്നെ ക്വസ്റ്റ്യൻ വേർഡ് കഴിഞ്ഞു. പിന്നെന്താണ് നമ്മൾ വാസോ വേറോ കൊണ്ട് തുടങ്ങും അല്ലേ? നീ എവിടെയായിരുന്നു? വാസ് അല്ലെങ്കിൽ where were you standing? നീ എവിടെയായിരുന്നു നിന്നിരുന്നത്? കുഴപ്പങ്ങൾ ഉണ്ടായി തുടങ്ങിയപ്പോൾ, ഓക്കെ, ട്രബിൾ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ നീ എവിടെയായിരുന്നു നിന്നിരുന്നത്? അപ്പോൾ when the trouble started, okay, trouble start ചെയ്തപ്പോൾ നീ എവിടെയായിരുന്നു? ഓക്കെ, ഞാൻ ആരോടാണ് സംസാരിച്ചിരുന്നത്? എനിക്ക് ഓർമ്മയില്ല. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നമ്മൾ അങ്ങനെ പറയും, ഞാൻ ആരോടായിരുന്നു സംസാരിച്ചിരുന്നത് എന്നങ്ങനെ ചോദിക്കാം. Who was I talking to? Okay, I was talking to. അതിൻ്റെ ഉത്തരം എങ്ങനെയാണ്? I was talking to someone, ആരോടോ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഹു ആരോട്, പിന്നെ വാസ് വെച്ച് നമ്മൾ തുടങ്ങി, പിന്നെ സബ്ജക്റ്റ് വെച്ചു അല്ലേ. നമ്മളിപ്പോൾ വേർ you standing എന്നാണ് ചോദിച്ചത്, വേറിന് ശേഷം യു ആയിരുന്നു. അതുപോലെ തന്നെയാണ് was I talking to, was I talking to, ഞാൻ ആരോടാണ് സംസാരിച്ചിരുന്നത്. I can't remember, എനിക്ക് ഓർമ്മ വരുന്നില്ല. കാൺ റിമെമ്പർ, എനിക്ക് ഓർമ്മിക്കാൻ കഴിയുന്നില്ല. Who was I talking to? So നമുക്ക് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിനെ നമ്മൾ വിശദമായിട്ട് തന്നെ പരിചയപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ സിമ്പിളാണ്. വാസും വേറും വെക്കുന്നു, അതിൻ്റെ കൂടെ വെർബിൻ്റെ I N G form വെക്കുന്നു. നെഗറ്റീവ് ആണെങ്കിൽ വാസിനും വേറിനും ശേഷം നോട്ട് വെക്കുന്നു. ഒരു കാര്യം ചെയ്തിരുന്നോ ആയിരുന്നോ ഒക്കെ എന്ന് ചോദിക്കാൻ വാസും വേറും വെച്ച് നമ്മൾ തുടങ്ങുന്നു. ആയിരുന്നില്ലേ എന്ന് ചോദിക്കാൻ വാസൻറ്റ് ഓർ വേറൻറ്റ് എന്ന് വെച്ച് തുടങ്ങുന്നു. ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യനുകൾ ചോദിക്കാൻ I S or no ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ നമ്മൾ ക്വസ്റ്റ്യൻ വേർഡും വെക്കുന്നു. So that much simple. So that's all in this video. I hope you got something useful. അടുത്ത വീഡിയോയിൽ കാണാം. കാണാം. Good bye.